ഹലോ, എല്ലാവർക്കും നമസ്കാരം. UAE തണുപ്പ് തുടങ്ങി. കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക്, വില്ലയിലൊക്കെ താമസിക്കുന്ന ഒരിറ്റ് മണ്ണുള്ളവർക്ക് ഇപ്പം കുറച്ച് കൃഷിയൊക്കെ ചെയ്യാം. നമുക്ക് പെട്ടെന്ന് പിടിക്കുന്നതും ഒരുപാട് കാലതാമസതും ആയിട്ടുള്ളതുമായിട്ടുള്ള കൃഷിയാണ്. നമ്മൾ ഫോളോ ചെയ്താൽ നമുക്ക് എന്തെങ്കിലും നമ്മൾ കൃഷി ചെയ്തു മുളച്ചു എന്ന് പറയാൻ പറ്റുന്നത് അങ്ങനെയുള്ള ഐറ്റംസ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഞങ്ങൾ ചെയ്ത് സക്സസ് ആയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. നമുക്ക് ചീര വിത്ത് നടാം. 20 മുതൽ 25 ദിവസം വരെ എടുത്താൽ ചീര നമുക്ക് പാകമായി കിട്ടുന്നതാണ്. മഞ്ഞളും ചേർത്ത് ചീര വിത്ത് ഇതുപോലെ പാകിയാൽ നിങ്ങൾക്ക് വിളവെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇഞ്ചി, മഞ്ഞൾ, മത്തൻ, പടവലങ്ങ, പയർ ഇതൊക്കെ തന്നെ കൃഷി ചെയ്യാം. പക്ഷെ നന്നായിട്ട് അതിനെ മക്കളെ പോലെ തന്നെ നോക്കണം കേട്ടോ. ഇതിപ്പം പാവലിൻ്റെ വിത്തും മത്തങ്ങ, കുമ്പളങ്ങ ഇതെല്ലാം കൂടെ നമ്മൾ പടവലം, പയർ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ പാകിയിട്ടുണ്ട്. കിളിർത്ത് വരുമ്പോൾ നമുക്കിതുപോലെ സെപ്പറേറ്റ് ആയിട്ട് നട്ടെടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിനി ഇഞ്ചിയും മഞ്ഞളും നടാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുഴിയാക്കി മണ്ണിട്ട് മൂടിയാൽ മതിയാവും. പിന്നെ നിങ്ങൾക്ക് സ്ഥലം ഉണ്ടെങ്കിൽ ഇങ്ങടെ തന്നെ മുളപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നട്ടെടുക്കാവുന്നതാണ്. ഇഞ്ചിയും മഞ്ഞളൊക്കെ 6 മുതൽ 8 മാസം അല്ലെങ്കിൽ 1 വർഷമൊക്കെ എടുക്കും നമുക്കതിനകത്ത് എന്തെങ്കിലും കിട്ടാം കേട്ടോ, നെക്സ്റ്റ് ഇയർ ഈ സമയമാകുമ്പോൾ. മറ്റൊരു എപ്പിസോഡിൽ ഇനിയും കാണാം.